ശബരിമല മണ്ഡലവ്രതം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ശബരിമല വിഷയത്തിൽ അവിടുത്തെ സ്വർണം കൊള്ള ചെയ്തതാരാണെന്നുള്ള ഒരു അന്തിമ വിശകലനത്തിൽ എത്തുന്നതേ ഉള്ളൂ. വളരെ വളരെ അയ്യപ്പന്മാർ മല ചവിട്ടുന്നതിനേക്കാളും വളരെ വളരെ സ്ലോ ആയിട്ടാണ് എസ് ഐ ടിയുടെ അന്വേഷണം പുരോഗമിക്കുന്നതെന്ന് പറയാതെ വയ്യ. കള്ളന്മാരെല്ലാം കപ്പലിൽ തന്നെ ഉണ്ടെങ്കിലും ക്യാപ്റ്റൻ അവിടെ ഉള്ളതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ എസ് ഐ ടിക്കൊരു മടി പോലെ തോന്നുന്നു. എ പത്മകുമാർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, അതേപോലെ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ്, അദ്ദേഹത്തെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? രണ്ട് തവണ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു. മാന്യനായ ഒരു മനുഷ്യനാണെങ്കിൽ പോകേണ്ടതാണ്. ഓരോ എക്സ്ക്യൂസുകൾ, നിസ്സാരമായ എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നു. മൂന്നാമത്തെ തവണ അത് തന്നെ, ഒന്നിൽ പഴിച്ചാൽ മൂന്നിൽ തീരണമെന്ന്, അതുകൊണ്ടും തീരുന്നില്ല. അപ്പം എന്തൊക്കെയോ ഒളിക്കാനുണ്ട് അദ്ദേഹത്തെ, അല്ലെങ്കിൽ ആരെങ്കിലും സമ്മർദ്ദത്തിൽ വയ്ക്കുന്നുണ്ട്. എന്തായാലും അറസ്റ്റ് ചെയ്യാനുള്ള ഒരവകാശം എസ് ഐ ടിക്കില്ലേ? ആ അവകാശം അവരെന്താണ് വിനിയോഗിക്കാത്തത്?
എസ് ഐ ടി ശബരിമലയുടെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൻ്റെയും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൻ്റെയൊക്കെ അകത്തു നിന്നുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും എസ് ഐ ടിയുടെ പ്രവർത്തനത്തെ ഒരു തരത്തിലും നമ്മൾ കുറച്ച് കാണേണ്ടതില്ല. അത് മോണിറ്റർ ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്ന ഒരു നടപടിക്രമമാണ്.
ഉം. ഉം.
പക്ഷെ അതേസമയം തന്നെ അതിൻ്റെ അങ്ങ് സൂചിപ്പിച്ച ഒരു സമയക്രമം, അതല്ലെങ്കിൽ അതിനെടുക്കുന്ന കാലതാമസം, ഇതൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമത്വങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണോ എന്ന് സാധാരണക്കാർ സംശയിച്ചാൽ അതിനൊരു യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു.
ഉം.
ഉദാഹരണത്തിന് എസ് ഐ ടി അതിൻ്റെ അന്വേഷണം തുടങ്ങിയിട്ട് എത്രയോ ദിവസങ്ങളായി. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന പതുക്കെ പതുക്കെ അതിൻ്റെ ഘട്ടങ്ങളിലേക്ക് കടക്കുന്നൊരു സാഹചര്യമുണ്ടായത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത്, ഭരണതലത്തിൽ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ദേവസ്വം ബോർഡിൻ്റെ അല്ല, സർക്കാരിൻ്റെ. അപ്പോൾ സർക്കാരിൻ്റെ ഇച്ഛക്കനുസരിച്ച് നിയമിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ് ദേവസ്വം ബോർഡിൽ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നവരെല്ലാം. അതേ സംവിധാനം തന്നെ തുടരുകയാണ്, സർക്കാർ അതുപോലെ തന്നെ തുടരുകയാണ്. ദേവസ്വം ബോർഡ് മന്ത്രിക്ക് മാത്രമാണ് മാറ്റമുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു ദേവസ്വം ബോർഡ് മന്ത്രി അവിടെ നിന്ന് മാറിയെന്നുണ്ടെങ്കിലും പിന്നീട് വന്നിട്ടുള്ള ദേവസ്വം ബോർഡ് മന്ത്രിയെ സംബന്ധിച്ചാണെങ്കിലും സ്വാഭാവികമായും അദ്ദേഹത്തിനുള്ള ബാധ്യത എന്ന് പറയുന്നത് മുൻകാലത്തെ ദേവസ്വം ബോർഡ് മന്ത്രി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ബോർഡ് ചെയ്തിട്ടുള്ള നടപടികളെ ന്യായീകരിക്കുകയോ അതിനെ ഇല്ലാതാക്കുകയോ തേച്ച് മാച്ച് കളയുകയോ ഒക്കെ ചെയ്യേണ്ട ഒരു ബാധ്യത ഇപ്പോഴത്തെ മന്ത്രിക്കുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങൾ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഭരണതലത്തിലിരിക്കുന്ന ദേവസ്വം വകുപ്പ് അടക്കമുള്ള ആളുകളിലേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളതാണ്.
അതായത് ദേവസ്വം മന്ത്രി മന്ത്രി വാസുവും വാസവനും എല്ലാം ഇതിൽ പ്രതികളാണ്.
ദേവസ്വം മന്ത്രി നേരിട്ട് നേരിട്ട് അങ്ങനെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ നടന്നൊരു പ്രവർത്തനമാണ് ഇപ്പം അന്വേഷണ വിധേയമായിട്ടുള്ളത്.
അപ്പം ഞാൻ ഇടപെട്ടുകൊണ്ടൊരു ചോദ്യം ചോദിച്ചോളട്ടെ. കഴിഞ്ഞ ദിവസം ദേവസ്വത്തിൻ്റെ തന്നെ മുൻ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഈ വാസുവിനെ അറസ്റ്റ് ചെയ്ത് സബ് ജയിലിലേക്ക് അയച്ച സന്ദർഭത്തിൽ പറഞ്ഞ ഒരു കാര്യം, അതായത് വാസു ഒരു നല്ല മനുഷ്യനാണ്, കണക്കുകളൊക്കെ ശരിയായിട്ട് നോക്കി പോകുന്ന മനുഷ്യനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വാഴ്ത്തപ്പെട്ടവനായിട്ട് ചിത്രീകരിച്ചു. അങ്ങ് തന്നെ പറഞ്ഞതുപോലെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ ഒരു രാഷ്ട്രീയ നേതാവ്, അതും ഉത്തരവാദിത്തമുള്ള ഒരു മുൻ മന്ത്രി, എം എൽ എയുമായ ഒരാൾ ഇങ്ങനെ പറയുന്നത് കോടതി അലക്ഷ്യമല്ലേ?
കോടതി അലക്ഷ്യം എന്നുള്ള വിഷയമല്ല അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം.
ഉം.
കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരന്വേഷണ സംഘത്തിൻ്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണത്.
ഉം. ഉം.
അവിടെ സ്വാഭാവികമായും തെളിവുകൾ വാക്കുകൾ കൊണ്ടല്ല, തെളിവുകൾ രേഖകളായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
ഇവരെയൊക്കെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നൊരു പ്രധാനപ്പെട്ട വിഷയം അതാണ്.
ഉം.
ഇപ്പോൾ നമ്മളൊരു പ്രതി കസ്റ്റഡിയിലാകുമ്പോൾ ആ പ്രതി ഒരു മൊഴി പറഞ്ഞു, ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടെ ഉണ്ടായിരുന്നവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ഉം.
ഇതൊക്കെ സാ സാധാരണ നിലക്കൊരു കേസിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
ആ.
പക്ഷെ ഇവിടെ ഒരാളുടെ മൊഴി മാത്രമല്ല, ആ മൊഴിക്ക് അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ അതിന് മുൻപേ ഉണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
മൊഴിക്ക് മുൻപേ ഉണ്ട്.
ഉം.
മൊഴി അതിനെ തുടർന്ന് വരുന്നൊരു കാര്യം മാത്രമേ ആകുന്നുള്ളൂ.
ഉം.
ഉദാഹരണത്തിന് ചെമ്പായി മാറ്റിയ രേഖ, സ്വർണം ചെമ്പായി മാറ്റിയ രേഖ, അതിന് വാമൊഴിയുടെ ആവശ്യമല്ല, രേഖ അവിടെ തന്നെയുണ്ട്.
ഉം. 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 ഉം.
അതാണ് വാസുവിൻ്റെ പ്രശ്നം.
ഉം.
ശ്രീ വാസു അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഈ രേഖയിൽ മാറ്റം വരുത്തി എന്നുള്ളതാണ്. ഫോർജ്ഡ് രേഖ, കൃത്രിമം ഉണ്ടാക്കി, ഫോർജ്ഡ് രേഖയുണ്ടാക്കി യഥാർത്ഥത്തിലുള്ള സ്വർണത്തെ ചെമ്പാണെന്ന് കാണിക്കുന്ന സാഹചര്യമുണ്ടായി.
കൃത്രിമം കാണിച്ചു, ഫോർജറി. ഉം. ഉം.
അപ്പോൾ അതൊരു വാസുവിന് മാത്രം കഴിയുന്ന കാര്യമാണ്. അങ്ങേക്ക് നമ്മളൊരു സാമാന്യ വ്യക്തി അനുസരിച്ച് ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ബോധ്യപ്പെടുന്നൊരു കാര്യമല്ലേ? ഒരു ദേവസ്വം ബോർഡ് കമ്മീഷണർ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല, ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളും സർക്കാരിൻ്റെ കൂടി ഒത്താശയില്ലെങ്കിൽ ആ തരത്തിലൊരു പ്രവൃത്തി ചെയ്യുക സാധ്യമല്ല. അതിൻ്റെ കാരണം ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടപടികളുമെങ്കിലും വിജിലൻസ് ഉണ്ട്, അഴിമതി നിരോധന സംവിധാനങ്ങളുണ്ട്, കമ്മീഷണറുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് സംവിധാനമുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്.
വിജിലൻസ് കമ്മീഷണറുണ്ട്.
അയ്യപ്പന് മാത്രമല്ല രേഖകൾക്കുമുണ്ട്, എല്ലാ സംവിധാനങ്ങൾക്കുമുണ്ട്, ഇത് വച്ചിരിക്കുന്ന പന്തളത്തുമുണ്ട്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നത് ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ അന്വേഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, നടന്നില്ല എന്ന് പറഞ്ഞാൽ കൃത്യവിലോപമാണ്.
വെറും കൃത്യവിലോപമല്ല. ഉദാഹരണത്തിന് അവിടുത്തെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിട്ടുള്ള സമരം, ആ സമര കാലഘട്ടത്തിൽ സമരം ചെയ്തിട്ടുള്ള വിശ്വാസികൾക്കെതിരെ ആയിരക്കണക്കിന് കേസുകൾ എടുത്തില്ലേ? ആയിരക്കണക്കിന് കേസുകൾ, എത്ര ആയിരക്കണക്കിന് ആളുകളെയാണ് അതിൽ പ്രതി ചേർത്തത്. പക്ഷേ ഇവിടെ നല്ല ശുദ്ധ കള്ളന്മാർ, നമ്മുടെ നാട്ടിൽ പറയില്ലേ നല്ല കള്ളന്മാർ, നല്ല കള്ളന്മാർ, അങ്ങനെയുള്ള നല്ല കള്ളന്മാർ ഇത്രയും വലിയ വെട്ടിപ്പും കളവും രേഖ ചമയ്ക്കലും കൃത്രിമത്വ രേഖ ഉണ്ടാക്കലും ഇതെല്ലാം അടിച്ചു മാറ്റലും ഇതെല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയി അതെല്ലാം മാറ്റി പണമാക്കി വസ്തുക്കളാക്കി മാറ്റി വേറെ ആളുകൾക്ക് കൊടുത്തു, ക്ഷേത്രത്തിൻ്റെ വസ്തുക്കൾ കൊണ്ടു നടന്ന് പ്രദർശിപ്പിച്ച് പണമുണ്ടാക്കി, ഇതെല്ലാം ചെയ്തു.
നല്ല കള്ളന്മാർ, ആ ഉം. ഉം. ഉം.
ഇതിനെല്ലാം ശേഷം ഇപ്പോൾ പുതുതായി പുതിയ മന്ത്രിക്കുള്ള കുഴപ്പം പഴയ മന്ത്രിയുടെയും വകുപ്പിൻ്റെയും നേതൃത്വത്തിലെല്ലാം നടന്നു കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ കഴിയുമോ?
ഉം.
ഇപ്പോൾ ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി കുറച്ച് കട്ടു, അപ്പോൾ ഇനി അടുത്ത തവണ ഇനി കളവ് നടത്തുമ്പോൾ അതേ വീട്ടിൽ നിന്ന് കുറച്ചുകൂടി എടുക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്ന അതേ തരത്തിലാണ് വീണ്ടും അതേ ആളുകളെ അതേ സംവിധാനത്തെ വീണ്ടും കൊണ്ടുപോയി ഇത് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ചെമ്പ് പൂശാൻ കഴിയുമോ, ഒന്നുകൂടി ഇത് പരിശോധിച്ച് ഒന്നുകൂടി ഇതിനെ നന്നാക്കി ഇത്തിരി സ്വർണം ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നുള്ളൊരു നിലയിലേക്കാണ് ഇപ്പോൾ വീണ്ടും അതേ ആളെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്.
ഉം. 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 അതുകൂടി അടിച്ച മറ്റേ അവിടെ അവിടെയും ഞാൻ ഇടപെട്ട് ചോദിക്കാം, അവിടെ എൻ്റെ ഒരു സംശയം ബാക്കി നിൽക്കുന്നത്, സാധാരണഗതിയിലൊരു കേസാണെങ്കിൽ ക്രിമിനൽ ആയിക്കോട്ടെ സിവിൽ ആയിക്കോട്ടെ, അവിടെ ഒരു തർക്ക വിഷയം കോടതിയുടെ മുമ്പിലുണ്ടാകും, അത് സബ്ജുഡീസാണ് ആണല്ലോ. ആ സബ്ജുഡീസ് വിഷയങ്ങളിൽ ഞങ്ങൾക്കൊക്കെ ബ്രോഡ്കാസ്റ്റ് കോഡ് അനുസരിച്ചുള്ള നിർദ്ദേശം പറഞ്ഞാൽ നമ്മളതിലൊരു ചർച്ച നടത്താൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അതൊരു കോഡാണ്, അതിൻ്റെ കോഡാണ്. പക്ഷേ നിയമപരമായിട്ടും വിഷയമുണ്ടല്ലോ. കോടതി വിധിക്കാനിരിക്കുന്ന ഒന്നിനെ സ്വാധീനിക്കുന്ന തരത്തിൽ ഒരു മാധ്യമമോ അല്ലെങ്കിൽ ഒരു മന്ത്രിയോ ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുന്ന മുൻ മന്ത്രി, ഉത്തരവാദിത്തമുള്ള ഒരു ജനപ്രതിനിധി അങ്ങനെ പറയുന്നത് ധാർമ്മികമായിട്ടെങ്കിലും തെറ്റല്ലേ?
ന്യായീകരിക്കുകയല്ലാതെ നിവൃത്തിയില്ല.
ഉം.
കാരണം വായിൽ നിന്ന് എൻ്റെ പേര് വീഴുമോ എന്ന് പേടിച്ചിരിക്കുന്നവരാണ് പലരും.
ഉം. ഉം.
അപ്പോൾ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന് ചോദിച്ചാൽ രേഖകൾ അത് സൂചിപ്പിക്കുകയല്ലേ?
ഉം. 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 ഉം.
അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, വായിൽ നിന്ന് വീഴുന്ന ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, രേഖകൾ എങ്ങനെയാണോ ശ്രീ വാസുവിനെതിരായിട്ടുള്ളത് അതുപോലെ തന്നെ മറ്റുള്ളവർക്കും എതിരായിട്ട് നിൽക്കുകയാണ്.
ഉം. ഓക്കെ ഓക്കെ ആ ഉം. ഉം.
അവരുടെ ഘട്ടത്തിൽ, അവരുടെ കാലഘട്ടത്തിൽ, അവരുടെ ഭരണഘട്ടത്തിൽ, അവരുടെ ഭരണ സംവിധാനത്തിൻ്റെ നിലനിന്നിരുന്ന സമയത്ത് ഇത് മാറ്റപ്പെട്ടു, കൃത്രിമരേഖ ചരി ചമക്കപ്പെട്ടു, അതിനുവേണ്ടി കൊടുത്തുവിടാൻ, സ്വർണം കൊടുത്തുവിടാൻ നടപടി സ്വീകരിച്ചു, തീരുമാനമെടുത്തു, ഇതെല്ലാം രേഖയായിട്ടിരിക്കുകയല്ലേ?
ഉം. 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 അതെ അതെ.
അപ്പോൾ രേഖകളെ മറികടന്നുകൊണ്ടൊരു അന്വേഷണ സംഘത്തിന് എത്ര കാലം മാറി നിൽക്കാൻ കഴിയും?
ഉം.
അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കയ്യാമം വെച്ച് കൽത്തുറങ്കിലടക്കാതെ എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും?
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയുടെ ഉന്നതമായ മാനദണ്ഡങ്ങൾ പ്രകാരം കടകംപള്ളി സുരേന്ദ്രൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. തൻ്റെ കക്ഷിയിൽപ്പെട്ട ഒരാളെ അത് ന്യായീകരിക്കാൻ അദ്ദേഹം അതറിയാൻ വയ്യാത്ത ആളല്ല കടകംപള്ളി. പക്ഷേ തൻ്റെ കക്ഷിയിൽപ്പെട്ട ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കെത്തിയില്ലെങ്കിൽ തൻ്റെ പേര് കൂടി പറയും, വെളിപ്പെടുത്തുമെന്നുള്ള പേടിയല്ലേ അത്?
മുൻകൂർ ജാമ്യം എടുക്കലല്ലേ, സ്വയം മുൻകൂർ ജാമ്യം എടുക്കലാണ്.
മുൻകൂർ ജാമ്യം എടുക്കലല്ലേ അദ്ദേഹത്തിന്? അപ്പം ചുരു
കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യത്തിനുള്ള സാധ്യതയില്ലാത്തപ്പോൾ സ്വയം മുൻകൂർ ജാമ്യം എടുക്കുകയാണ്.
അതെ അപ്പം ചുരുക്കി പറഞ്ഞാൽ വാസുവും വാസവനും കടകംപള്ളിയും എല്ലാം ഇതിലെ കണ്ണികളാണ്. വലിയൊരു ചങ്ങലയുടെ കാട്ട് കോർത്തിണക്കിയ മുത്തുകൾ മുത്തുകൾ അത് മതി.
ഒരു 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 ചരടിലെ പല തലത്തിൽ നിൽക്കുന്ന മുത്തുകൾ, അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.